അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് വഅലാ ആലി വഅസ്ഹാബി വഅത്ബാഇ വഅസ്വാജി വദുർരിയാത്തി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. വിശ്വാസികളെ, സഹോദരന്മാരെ, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശ്വാസികൾ വിശ്വസിച്ചതിൻ്റെ പേരിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്കൊരു പരിഹാരം ലഭിക്കാൻ വേണ്ടി ആരംഭ നബിയുടെ നിർദ്ദേശപ്രകാരം തന്നെ ഹബ്ശയിലേക്ക്, അബ്സീനിയയിലേക്ക് ഹിജറ പോവുകയും ആ പ്രദേശത്ത് അവർ സുരക്ഷിതരാണെന്നും അവരുടെ വിശ്വാസത്തോടുകൂടെ പ്രയാസമില്ലാതെ അവർക്ക് ജീവിക്കാൻ കഴിയുന്നുണ്ട് എന്ന വാർത്തയും മക്കയിലേക്ക് അറിയുമ്പോൾ മക്കയിലെ ഖുറൈശികൾ അവരിൽ നിന്ന് തെരഞ്ഞെടുത്ത രണ്ടാളുകളെ മഹാരാജാവിനോട് സംസാരിക്കാൻ വേണ്ടി പറഞ്ഞയക്കുകയും രാജാവിനോട് സംസാരിക്കുകയും സംസാരിച്ചതൊക്കെയും അവർക്ക് തന്നെ തിരിച്ചടിയായി മാറുകയും ചെയ്ത സന്ദർഭത്തിൽ, മാത്രമല്ല ഇവരുടെ സംസാരങ്ങളെല്ലാം കേട്ടതിന് ശേഷം ആ രാജാവ് പോലും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിക്കുകയും ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്തത് മക്കയിലെ മുശ്രിക്കുകൾക്കേറ്റ ഏറ്റവും വലിയൊരു തിരിച്ചടിയായിരുന്നു. അതിനിടക്കാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യർ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതും അവർക്ക് പ്രയാസത്തിന്റെ മേൽ പ്രയാസമായിരുന്നതൊക്കെയും വരുത്തിയത്. വിശ്വാസികൾ അബ്സീനിയയിൽ സുരക്ഷിതരായി കഴിയുന്നു. മക്കയിൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പിതൃവ്യൻ അബൂ താലിബിന്റെ സംരക്ഷണത്തിൽ കഴിയുന്നു. നബി തങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ട്, ഇസ്ലാമിന് ശക്തി പകർന്നുകൊണ്ട് ഖുറൈശികളുടെ പ്രമുഖരായ നേതാവായ അള്ളാഹുവിന്റെ റസൂലിന്റെ പിതൃവ്യരായ ഹംസ റളിയല്ലാഹു അൻഹു കൂടി ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോൾ ശത്രുക്കൾക്ക് മനസ്സുവേദനിക്കുകയാണ്, പ്രയാസപ്പെടുകയാണ്, എന്ത് ചെയ്യുമെന്നറിയാതെ. എന്നാലും അവർ പീഡനങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിശ്വാസികളെ ഏൽപ്പിക്കുക തന്നെയായിരുന്നു ചെയ്തിരുന്നത്. ആ ഇടക്കാണ് ഇസ്ലാമിലേക്ക് രണ്ടാമതായി ഒരു മഹാശക്തി കൂടി കടന്നു വരുന്നത്. ഇസ്ലാമിന് ശക്തി പകർന്നുകൊണ്ട്, വിശ്വാസികൾക്ക് സമാധാനം പകർന്നുകൊണ്ട്, ശത്രുക്കൾക്കെതിരെ ഏറ്റവും വലിയ ഒരു നേതാവായി കൊണ്ട് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്.
ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഇസ്ലാം വളരെ വലിയ വിജയമാണ് ഇസ്ലാമിന് നൽകിയത്, വിശ്വാസികൾക്ക് നൽകിയത്. വിശ്വാസികളായ ആളുകൾ പറയാറുണ്ടായിരുന്നു, മാ കുന്നാ നഖ്ദിറു അൻ നുസല്ലിയ ഖബ്ല ഇസ്ലാമി ഉമർ ഇൻദൽ കഅബ. കഅബയുടെ ചാരത്ത് ചെന്ന് ഉമർ റളിയല്ലാഹു അൻഹു വിശ്വസിക്കുന്നതുവരെ പരസ്യമായി ഞങ്ങൾക്ക് നിസ്കരിക്കാൻ കഴിയാറില്ലായിരുന്നു, ഇബാദത്ത് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. ഉമർ എന്നവർ വിശ്വസിച്ചപ്പോൾ ഞങ്ങൾക്ക് പരസ്യമായി കഅബയുടെ ചാരത്ത് വരാൻ കഴിഞ്ഞിട്ടുണ്ട്, നമസ്കരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിനെ ദിക്ർ ചൊല്ലാൻ കഴിഞ്ഞിട്ടുണ്ട്. കാന ഇസ്ലാമുഹു ഫത്ഹ വഹിജ്റതുഹു നസ്റ വകാനത് ഇമാറതുഹു റഹ്മ. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഇസ്ലാം അത് വിശ്വാസികൾക്കും ആരംഭ നബിതങ്ങൾക്കും ഇസ്ലാമിന് തന്നെയും ഒരു ഫത്ഹായിരുന്നു, ഒരു വിജയമായിരുന്നു, ഒരു നേട്ടമായിരുന്നു. വകാനത്ത് ഹിജ്റത്തുഹു നസ്റ. ഉമർ എന്നവർ മദീനയിലേക്ക് ഹിജ്റ പോയതും ഇസ്ലാമിനൊരു സഹായം തന്നെയായിരുന്നു. വ ഇമാറത്തുഹു കാനത്ത് റഹ്മ. അവിടുത്തെ അധികാരവും ഭരണാധികാരവും വിശ്വാസികൾക്ക് റഹ്മത്തായിരുന്നു, അനുഗ്രഹമായിരുന്നു എന്ന് സ്വഹാബി വര്യന്മാരെ രേഖപ്പെടുത്തിയത് കാണാം. ഇസ്ലാം ഉമർ അതായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഇസ്ലാം. അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വരാനുണ്ടായ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഒരുപാടുണ്ട്. പല വഴികൾ അല്ലാഹു അദ്ദേഹം ഇസ്ലാമിലേക്ക് വരാൻ ഒരുക്കിയിട്ടുണ്ട്. ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊല്ലാൻ വേണ്ടി, നബിയെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി, നബിയെ പ്രയാസത്തിലാക്കാൻ വേണ്ടി പലപ്പോഴായി അദ്ദേഹം പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നു. നബി തങ്ങൾ അറിയാതെ നബിയുടെ വീട്ടിലേക്ക് ചെല്ലാറുണ്ടായിരുന്നു. കഅബയുടെ ചാരത്ത് വരുമ്പോൾ അവിടേക്കൊക്കെ വരാറുണ്ടായിരുന്നു. പല സന്ദർഭങ്ങളിലും അള്ളാഹുവിന്റെ ഹബീബിനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഉമർ എന്നവർ ചെല്ലുമ്പോൾ ആരംഭ നബി തങ്ങൾ നമസ്കരിക്കുന്നതാ കാണുന്നത്. വിശുദ്ധ ഖുർആന്റെ പാരായണം കേൾക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ മനസ്സ് പേടിച്ചു പോയിട്ടുണ്ട്. അള്ളാഹു അദ്ദേഹത്തെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ ഒരുക്കുന്ന ഒരു വഴിയായിരുന്നു അത്. നബിയുടെ അരികിലേക്ക് പോകുന്നു നബിയെ ആക്രമിക്കാൻ. പക്ഷേ വിശുദ്ധ ഖുർആൻ കേട്ടുകൊണ്ട് അദ്ദേഹം പേടിച്ച് തിരിച്ചു പോരുകയാണ്. ഒരിക്കലല്ല, പല സന്ദർഭങ്ങളിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. മറ്റൊരിക്കൽ അദ്ദേഹം മക്കയിലെ തെരുവീതികളിലൂടെ സഞ്ചരിക്കുമ്പോഴാണ്, നടക്കുമ്പോഴാണ് വിശ്വാസികളിൽപ്പെട്ട ഏതാനും ചില ആളുകൾ ഹിജ്റ പോകുന്നത് ഹബശയിലേക്ക്. അദ്ദേഹത്തിന്റെ കണ്ണിൽപ്പെട്ടപ്പോ ഉമർ എന്നവർ ചോദിച്ചു, നിങ്ങൾ പോവുകയാണല്ലേ? അവർ പറഞ്ഞു, അതെ, നിങ്ങളെ ശല്യം സഹിക്കാൻ കഴിയാതെ, ഞങ്ങളുടെ വിശ്വസിച്ചതിന്റെ പേരിൽ നിങ്ങൾ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുമ്പോ, പ്രയാസപ്പെടുത്തുമ്പോ, വേദനിക്കുമ്പോ, അടിക്കുമ്പോ, ഞങ്ങളിൽ പരാക്രമങ്ങൾ കാണിക്കുമ്പോ അത് സഹിക്കാൻ കഴിയാതെയാണ് ഞങ്ങൾ പോകുന്നതെന്ന് പറഞ്ഞപ്പോ ഒരൽപ്പം ഉമറിന്റെ മനസ്സ് വേദനിച്ചു പോയിട്ടുണ്ട്. അതവർ മനസ്സിലാക്കിയിട്ടുണ്ട്, കരുണ തോന്നിയിട്ടുണ്ട് ഉമർ എന്നവർക്ക് റളിയല്ലാഹു അൻഹു. കൂടെയുള്ള ആളുകൾ, ഇതനുഭവിച്ച ആളുകൾ പറയുന്നു, എന്തേ ഉമറിന് ചെറിയൊരു മാറ്റം, ഉമർ ഇസ്ലാമിലേക്ക് കടന്നു വരുമോ എന്നവർ ചോദിക്കുമ്പോഴും കൂടെയുള്ള ചില ആളുകൾ പറയുന്നത് ഉമറിന്റെ കഴുത ഇസ്ലാമിലേക്ക് വന്നാലും ഉമർ ഇസ്ലാമിലേക്ക് വരാൻ പോകുന്നില്ല എന്നായിരുന്നു. ഉമറിന്റെ കാഠിന്യവും കർക്കശ സ്വഭാവവും ഉമർ എന്നവർ കാണിച്ചിരുന്ന എല്ലാം മനസ്സിലാക്കിയിട്ടവർ ഇസ്ലാം ഒരിക്കലും ഉമറിൽ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു പല ആളുകളും. ആ ഇടക്കാണ് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ തന്റെ വീട്ടിൽ നിന്നിറങ്ങുന്നത്. ഇറങ്ങിയത് മറ്റൊന്നിനുമല്ല, ആരംഭ നബിയെ തേടി ഇറങ്ങിയതാണ്. അതിന്റെ മുമ്പ് അബൂജഹൽ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു, ഈ മുഹമ്മദിനെ ഒന്ന് നശിപ്പിച്ചു തന്നാൽ, മുഹമ്മദിന്റെ തലയൊന്ന് എടുത്തു തന്നാൽ, മുഹമ്മദിനെ ഒന്ന് കൊന്നു തന്നാൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 100 ചുവന്നൊട്ടകം അവർക്ക് ഞാൻ ഇനാമായി പ്രഖ്യാപിക്കുന്നു, ആർക്ക് വേണമെങ്കിലും അതിന് പരിശ്രമിക്കാമെന്ന്. ഈ വാർത്ത കേട്ടാണ് ഉമർ എന്നവർ തന്റെ വീട്ടിൽ നിന്നിറങ്ങിയത്. അബൂജഹലിനോട്, അംറുബിൻ ഹിശാമിനോട്, അബുൽ ഹക്കമിനോട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഇത് സത്യമല്ലേ? നിങ്ങൾ ഏറ്റെടുത്തത് സത്യം തന്നെയല്ലേ എന്ന്. അതെ, സത്യം തന്നെയാണ്. മുഹമ്മദിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വകവരുത്തിയാൽ 100 ഒട്ടകം ഞാൻ നൽകാമെന്ന്. ഉമർ എന്നവർ അതും കണ്ട് അതും കേട്ട് വീട്ടിൽ നിന്നിറങ്ങിയിട്ട് അള്ളാഹുവിന്റെ ഹബീബിനെ അന്വേഷിച്ചു പോകുമ്പോഴാണ് വഴിയിൽ വെച്ചുകൊണ്ട് നുഐം ബിനു അബ്ദില്ല എന്ന് പറയുന്ന ഒരാളെ കാണുന്നത്. അദ്ദേഹം വിശ്വസിച്ചയാളാണ്, വിശ്വാസം മറച്ചു വെച്ചയാളാണ്. ഉമറിനറിയില്ല അദ്ദേഹം വിശ്വസിച്ചിട്ടുണ്ട് എന്ന്. ഉമർ എന്നവരോട് ചോദിക്കുന്നത്, അദ്ദേഹം എങ്ങോട്ടാ ഉമറെ? എങ്ങോട്ടെന്നോ? മുഹമ്മദിനെ വധിക്കാൻ തന്നെ. നമ്മുടെ ഇലാഹുകളെ കുറ്റം പറയുന്ന, ദൈവങ്ങളെ ആക്ഷേപിക്കുന്ന, പിതാക്കന്മാരെ എല്ലാം വിഡ്ഢികളാക്കിയ, നമ്മയെല്ലാം വിഡ്ഢികളാക്കി മാറ്റിയ മുഹമ്മദില്ലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ റസൂലല്ലാ, ആ നബി തങ്ങളെ വധിക്കാനാണ്, മുഹമ്മദിനെ വധിക്കാനാണ് ഞാൻ പോകുന്നത് എന്ന് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു വിശ്വസിക്കുന്നതിന്റെ മുമ്പ് അദ്ദേഹം പറയുമ്പോൾ കേട്ടു നിൽക്കുന്ന നഈം എന്നവർ പറയുന്നത്, ഉമർ, നിങ്ങൾക്കതിന് കഴിയുമോ? നിങ്ങളെങ്ങാനും മുഹമ്മദിനെ കൊന്നാൽ അതറാ ബനി അബ്ദി മനാഫിൻ താരിക്കീക വഅന്നക ഖത്തൽത മുഹമ്മദൻ, നിങ്ങൾ മുഹമ്മദിനെ കൊന്നുകൊണ്ട് ബനു അബ്ദു മനാഫ്, അബ്ദു മനാഫിന്റെ മക്കൾ നിങ്ങളെ വെറുതെ വിടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നബിയുടെ കുടുംബമായ അബ്ദു മനാഫിന്റെ മക്കൾ നിങ്ങളെ വെറുതെ വിടുമോ? ഈ ഭൂമുഖത്ത് ജീവിക്കാൻ സമ്മതിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അലാ തെർജിയു, നിങ്ങൾക്ക് മടങ്ങിപ്പോവരുതോ? എന്നിട്ട് നിങ്ങളുടെ വീട്ടുകാരെയാ നിങ്ങൾ നന്നാക്കേണ്ടത്, നിങ്ങളുടെ വീട്ടുകാരെയല്ലേ നിങ്ങൾ നന്നാക്കേണ്ടത് എന്ന് പറയുമ്പോൾ അയ്യോ അഹ്ലി ബൈത്തി, എൻ്റെ കുടുംബത്തിൽ ആരെയാണ്, ആർക്കാണ് പ്രശ്നം, ആരെയാണ് ഞാൻ നന്നാക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ സഹോദരി ഫാത്തിമയും അവളുടെ ഭർത്താവ് സഈദ് ബിൻ സൈദും മുഹമ്മദിനെ കൊണ്ട് വിശ്വസിച്ചിട്ടുണ്ട്. ഖദ് അസ്ലമ വ താബ മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കേൾക്കേണ്ട താമസം ദേഷ്യപ്പെട്ടുകൊണ്ട് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തന്റെ സഹോദരിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ചെല്ലുന്ന സമയത്ത് ഖബ്ബാബ് ബിനുൽ അറത്ത് റളിയല്ലാഹു അൻഹു വീടിന്റെ ഉള്ളിലുണ്ട്. അദ്ദേഹം പലപ്പോഴായി അവരുടെ വീട്ടിലേക്ക് വന്ന് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തു കൊടുക്കാറുണ്ടായിരുന്നു രണ്ടുപേർക്കും. ഈ ഖുർആൻ പാരായണം ചെയ്തു കൊടുക്കുന്ന സമയത്താ ഉമർ അങ്ങനെ വീട്ടിലേക്ക് ചെല്ലുന്നത്. ഉമറിന്റെ സംസാരം കേട്ട് ഉമർ വരുന്നത് അറിഞ്ഞുകൊണ്ട് ഉമർ വരുന്നതിന്റെ വിവരം കിട്ടിയപ്പോ ഖബ്ബാബ് ബിനുൽ അറത്ത് റളിയല്ലാഹു അൻഹു വീടിൽ ഒളിച്ചിരിക്കുകയാണ്. മഹദി ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഉമർ എന്നവരുടെ പങ്ങൾ, ഉമർ എന്നവരുടെ സഹോദരി ഫാത്തിമ എന്നവർ വിശുദ്ധ ഖുർആനും കാണാതെ ഒളിപ്പിച്ചു വെച്ചു. അദ്ദേഹം വീട്ടിലേക്ക് കയറി ചെന്നുകൊണ്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് ചോദിച്ചു, എന്താണ് ഞാനിവിടെ നിന്ന് കേട്ടത്?
എന്താണൊരു ശബ്ദം?
ശബ്ദം ആ സമയത്ത്
മാ സമീഅ്ത, ഒന്നും കേട്ടിട്ടില്ലല്ലോ, നിങ്ങൾ എന്താ കേട്ടത്, ഇവിടെ ഒന്നുമില്ലല്ലോ എന്ന് മഹദി പറയുമ്പോഴാണ് അദ്ദേഹം ചോദിക്കുന്നത്, ഞാൻ കേട്ട വാർത്ത സത്യമാണോ?
എന്ന് പറയുമ്പോഴാണ് ചോദിക്കുന്നത്, കേട്ട വാർത്ത സത്യമാണോ?
നീയും സഈദുമൊക്കെയും മുഹമ്മദിന്റെ ഒപ്പം കൂടിയോ?
സഈദുമൊക്കെയും ഒപ്പം കൂടിയോ ചേർന്നോ ചോദിച്ചുകൊണ്ട് സഹോദരിയുടെ ഭർത്താവിനെ പിടിച്ചു വലിച്ച് സമയത്ത് ഭാര്യയായ സഹോദരി എഴുന്നേറ്റുകൊണ്ട് സമയത്ത് മാറ്റുകയാണ്.
ആ ദുഷ്ടന്റെ മതത്തിലേക്ക് ചേർന്നോ എന്ന് ചോദിച്ചുകൊണ്ട് തന്റെ സഹോദരിയുടെ ഭർത്താവിനെ പിടിച്ചു വലിച്ച് ആക്രമിക്കാൻ നോക്കുന്ന സമയത്ത് അവരുടെ ഭാര്യയായ ഉമർ എന്നവരുടെ സഹോദരി ഫാത്തിമ എഴുന്നേറ്റുകൊണ്ട് ഉമർ എന്നവരെ തടുക്കുന്ന സമയത്ത് സ്വന്തം പെങ്ങളെ തട്ടി മാറ്റുകയാണ്. അടിച്ചു മാറ്റിയിട്ട് വീണ സമയത്ത് അവരുടെ മുഖത്ത് നിന്ന് ചോര പൊട്ടിയിട്ടുണ്ട്.
മാറ്റിയിട്ട് വീണ സമയത്ത് ചോര പൊട്ടിയിട്ടുണ്ട്.
മുഖത്ത് നിന്ന് ചോരയൊലിക്കുമ്പോഴാ അവരെഴുന്നേറ്റ് നിന്നുകൊണ്ട് രണ്ടുപേരും പറയുന്നത്, അതേ നാം ഖദ് അസ്ലമ വ ആമന്ന മുഹമ്മദൻ ഫസ്ന മാ ബദാലക്.
ചോരയൊലിക്കുമ്പോഴാ പറയുന്നത്, അതേ
ഉമർ, ഞങ്ങളതേ മുഹമ്മദിനെ കൊണ്ട് വിശ്വസിച്ചിരിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഞങ്ങളതേ മുഹമ്മദിനെ കൊണ്ട് വിശ്വസിച്ചിരിക്കുന്നു വസല്ലം.
മുഹമ്മദ് അള്ളാഹുവിന്റെ റസൂലാണെന്ന് ഞങ്ങളിതാ പ്രഖ്യാപിക്കുന്നു. ഉമറെ, നിനക്ക് എന്തു വേണമെങ്കിലും ചെയ്യാം, നീ എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് ചെയ്യൂ എന്ന് പറയുമ്പോൾ സ്വന്തം സഹോദരിയുടെ ദേഹത്ത് നിന്ന് ചോരയൊലിക്കുന്നത് കണ്ടപ്പോൾ ഉമറിനല്പം മനസ്സ് വേദനിച്ചു പോയി.
ചെയ്യാം, ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ചെയ്യൂ എന്ന് പറയുമ്പോൾ കണ്ടപ്പോൾ വേദനിച്ചു,
പ്രയാസപ്പെട്ടുകൊണ്ട് അദ്ദേഹം മാറി നിൽക്കുകയാണ്. അവിടെ ഇരുന്നു കൊണ്ട് അദ്ദേഹം ചോദിക്കുന്നത്, ഞാനിവിടെ നിന്ന് കേട്ടത് എന്തായിരുന്നു?
എന്തായിരുന്നു?
അടുത്തു തന്നെ കാണുന്നു വിശുദ്ധ ഖുർആൻ എഴുതിയ ഒരു കടലാസിന്റെ കഷ്ണം.
കാണുന്നു
അദ്ദേഹം അത് ചോദിച്ചു.
ചോദിച്ചു.
മറന്നവരോട് പറയുന്നത്, അത് തരാൻ പറ്റില്ല ഉമറെ, നിങ്ങൾ കുളിച്ചിട്ട് വേണം, വൃത്തിയായിട്ടേ ഞാൻ തരുകയുള്ളൂ എന്നവസാനം പറയുകയാ.
ഉമറെ,
ആദ്യം മഹദി പറയുന്നത്, ഞാനത് തരില്ല, നീ അത് നശിപ്പിക്കുമോ എന്നെനിക്ക് പേടിയാ. ഉമർന്നവർ സത്യം ചെയ്തു പറഞ്ഞു. അദ്ദേഹം വന്ന് വിശ്വസിച്ച ഇലാഹുകളെ എല്ലാം പിടിച്ചുകൊണ്ട് സത്യം ചെയ്തു പറഞ്ഞു, നിനക്കു തന്നെ ഞാനത് തിരിച്ചു തരുമെന്ന്. എങ്കിൽ നീ പോയി കുളിച്ചു വാ.
കുളിച്ചു.
കുളിച്ചു വന്നതിന് ശേഷം ഉമർന്നവർ ആ വിശുദ്ധ ഖുർആൻ അദ്ദേഹത്തിന് വായിക്കാൻ അറിയായിരുന്നു.
ശേഷം അറിയാം,
അദ്ദേഹം വിശുദ്ധ ഖുർആൻ ഇങ്ങനെ ഓതി നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സ് മാറുകയാണ്, ഇസ്ലാമിലേക്ക് ചിന്ത കടന്നു വരികയാണ്.
മാറുകയാണ്, വരികയാണ്.
അള്ളാഹു വിശ്വാസത്തിന്റെ പ്രകാശം നൂറ് ഉമർന്നവരുടെ മനസ്സിലേക്ക് നൽകിയിട്ട്, ഹാ മാ അഹ്സന ഹാദൽ കലാമ വമാ അക്രമ, ഇതെന്തൊരു സംസാരമാണ്, വല്ലാത്ത കലാമാണല്ലോ ഇത്, വല്ലാത്ത മാന്യമായ ബഹുമാനമുള്ള അതിമനോഹരമായ സംസാരമെന്ന് ഉമറിന്റെ നാക്കിൽ നിന്ന് അറിയാതെ വീണുപോയപ്പോഴാണ് ഒളിച്ചിരിക്കുന്ന ഖബ്ബാബ് ബിനുൽ അറത്ത് എന്നവർ പുറത്തേക്ക് ഇറങ്ങി വന്നുകൊണ്ട് പറയുന്നത്, ഉമർ, നിങ്ങൾ ഭാഗ്യവാനാണ്.
സംസാരമാണ്, കലാമാണല്ലോ, മാന്യമായ ബഹുമാനമുള്ള സംസാരമെന്ന് നാക്കിൽ പോയപ്പോഴാണ് ഉമർ ഭാഗ്യവാനാണ്.
ഞാൻ ഇന്നലെയാ കേട്ടത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥന, അല്ലാഹുമ്മ അയ്യിദിൽ ഇസ്ലാമ ബി അംർ ബിൻ ഹിശാം ഔ ബി ഉമർ ബിനിൽ ഖത്താബ്, അല്ലാഹുമ്മ അയ്യിദിൽ ഇസ്ലാമ ബി അബിൽ ഹക്കം ബിൻ ഹിശാം.
കേട്ടത് പ്രാർത്ഥന,
അല്ലാഹുവേ, ഈ ഇസ്ലാമിനെ അബൂജഹലിന്റെ പേര് പറഞ്ഞുകൊണ്ട് അംർ ബിൻ ഹിശാം അവനെ കൊണ്ട് നീ ശക്തിപ്പെടുത്തണേ, അല്ലെങ്കിൽ ഉമറിനെ കൊണ്ട് നീ ശക്തിപ്പെടുത്തണേ എന്ന് ഇന്നലെ പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടിരുന്നു.
ഇസ്ലാമിനെ
ഫല്ലാഹ അല്ലാഹ യാ ഉമർ, അത് നിങ്ങളെക്കുറിച്ചാണെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്, നിങ്ങൾ ഭാഗ്യവാനാണെന്ന് പറയുമ്പോ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഖബ്ബാബ് എന്നവരോട് ചോദിക്കുന്നത്, ഐന മുഹമ്മദ്, എവിടെയാ മുഹമ്മദ് ഉള്ളത്?
പറയുമ്പോ മുഹമ്മദ് മുഹമ്മദുള്ളത് കാണട്ടെ,
ഞാൻ അദ്ദേഹത്തിനെ ഒന്ന് കാണട്ടെ, അദ്ദേഹത്തിന്റെ അരികിലേക്ക് ചെന്ന് ഞാൻ വിശ്വസിക്കട്ടെ എന്ന് പറയുമ്പോൾ സന്തോഷത്തോടുകൂടെ ഉമറിനെയും കൂട്ടിയിട്ട് അഷ്റഫുൽ ഖൽഖ് തങ്ങളുടെ അരികിലേക്ക് പോവുകയാണ്.
എന്ന് പറയുമ്പോൾ പോവുകയാണ്.
അള്ളാഹുവിന്റെ റസൂല് സഫാ കുന്നിന്റെ അരികിൽ ഒരു വീട്ടിൽ ഒളിച്ചിരിക്കുന്ന സമയത്ത് തന്നെയായിരുന്നു അത്.
റസൂല് ആയിരുന്നു അത്.
സിദ്ദീഖ് എന്നവർ കൂടെയുണ്ട്, ഹംസ റളിയല്ലാഹു ഉണ്ട്. എല്ലാവരും ഒളിച്ചിരിക്കുന്ന ആ സന്ദർഭത്തിൽ ഉമർ എന്നവർ തന്റെ കഴുത്തിൽ വാളും ചുറ്റിയിട്ട് അവിടത്തേക്ക് കടന്നു വന്ന് കതകിനെ മുട്ടുന്ന സമയത്ത് വാതിലിന്റെ വിടവിലൂടെ ഒരാൾ നോക്കിയിട്ട് പേടിച്ചുകൊണ്ട് പറയുന്നു, ഉമറാണല്ലോ പുറത്ത്, വാളേന്തിയാണ് വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് തുറന്നു കൊടുക്കൂ ഉമറിന് വാതിൽ, ഉമർ കടന്നു വരട്ടെ എന്ന്. ഹംസ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പേടിക്കണ്ട, ഉമർ നന്മ ഉദ്ദേശിച്ചാ വരുന്നതെങ്കിൽ അദ്ദേഹത്തിന് ഇസ്ലാം അള്ളാഹു കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വരും. ഇല്ല എങ്കിൽ കാന ഖത്ലുഹു അലൈന ഹയ്യന ഖത്തൽനാഹു ബിസൈഫി, അദ്ദേഹത്തെ കൊല്ലാൻ നമുക്ക് എളുപ്പമല്ലേ, അദ്ദേഹം ഒറ്റക്കാണ്, നമ്മൾ ഒരുപാട് ആളുകളുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ വാള് വെച്ചുകൊണ്ട് തന്നെ ഉമറിനെ നമുക്ക് വധിക്കാമെന്ന് പറഞ്ഞ് അവർ വാതിൽ തുറക്കുകയാണ്. വാതിൽ തുറന്നു കൊടുക്കൂ എന്ന് പറഞ്ഞ് വാതിൽ തുറന്ന് രണ്ടു പേർ എന്നെ വന്ന് പിടിക്കുകയാണ്. രണ്ടു ഭാഗത്തും എന്നെ പിടിച്ച് അള്ളാഹുവിന്റെ റസൂലിന്റെ അരികിലേക്ക് കൊണ്ടുപോയപ്പോൾ എൻ്റെ ശരീരം പിടിച്ച് വസ്ത്രം പിടിച്ച് അള്ളാഹുവിന്റെ റസൂൽ അവരിലേക്ക് വലിച്ച് അണച്ചു പിടിക്കുന്ന സമയത്താ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ് എന്ന് ഞാൻ അവിടെ നിന്ന് വിശ്വസിച്ചത്. അള്ളാഹുവിന്റെ റസൂലിന് വല്ലാത്ത സന്തോഷമായി. നബി തങ്ങളോട് ഉമർ എന്നവർ ചോദിച്ചു, നമ്മൾ എന്തിനാണ് ഇങ്ങനെ ഒളിച്ചിരിക്കുന്നത്? സത്യത്തിലല്ലേ, അവര് പിഴവിലല്ലേ, നമ്മൾ എന്തിനിങ്ങനെ ഒളിച്ചിരിക്കണമെന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് ഉമറുൽ ഫാറൂഖ് തങ്ങൾ ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്ന ഖലീൽ, നമ്മൾ കുറച്ചാളുകളെയല്ലേ ഉള്ളൂ ഉമർ, നമുക്ക് എങ്ങനെ പുറത്തിറങ്ങാൻ കഴിയും, പരസ്യമായി എങ്ങനെ പറയാൻ കഴിയും? നിങ്ങൾ കാണുന്നില്ലേ നാം അനുഭവിക്കുന്ന, വിശ്വാസികൾ അനുഭവിക്കുന്ന ഈ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എന്ന് പറഞ്ഞപ്പോ, ഇല്ല നബിയെ, അള്ളാഹുവിന്റെ റസൂലെ, ഇങ്ങനെ ഒളിച്ചിരുന്നാൽ ശരിയാവുകയില്ല. ഫവല്ലദീ ബഅസക ബിൽ ഹഖ്ഖി നബിയ, അങ്ങയെ നബിയായി അയച്ച അള്ളാഹുവിനെ തന്നെയാണ് സത്യം. മാ മിൻ മജ്ലിസിൻ ജലസ്തു ഫീഹി ബിൽ കുഫിരി ഇല്ലാ ജലസ്തു ഫീഹി ബിൽ ഈമാൻ. ഞാൻ കുഫ്ർ എവിടെയൊക്കെ പ്രഖ്യാപിച്ചോ, എവിടെയൊക്കെ ചെന്നുകൊണ്ട് ഞാൻ ഈ കുഫ്രിന് വേണ്ടി സംസാരിച്ചിട്ടുണ്ടോ, കുഫ്രിന്റെ പേരിൽ ഇരുന്നിട്ടുണ്ടോ, അവിടെയൊക്കെയും ഇസ്ലാമുമായി ഞാൻ ചെന്നിരുന്ന് ഞാൻ പരസ്യമായി പ്രഖ്യാപിക്കും, ഇറങ്ങി വരൂ പുറത്തേക്കെന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ റസൂലിനെയും വിശ്വാസികളെയും ഇറക്കുമ്പോഴാണ് തക്ബീർ ധ്വനികൾ മുഴങ്ങിയത്. അള്ളാഹുവിന്റെ റസൂലും വിശ്വാസികളും തക്ബീർ ചൊല്ലിയിട്ട് ഹംസ റളിയല്ലാഹു അൻഹുവിന്റെയും ഉമർ എന്നവരുടെയും നേതൃത്വത്തിലായി രണ്ടു സംഘമായി മക്കയിലെ കഅബയുടെ ചാരത്തേക്ക് അവർ ഇറങ്ങിയത് ആ സന്ദർഭത്തിലായിരുന്നു. ഉമർ എന്നവർ പരസ്യമായി ഇസ്ലാം പ്രഖ്യാപിക്കുകയാണ്. അബൂജഹലിന്റെ വീട്ടിലേക്ക് നേരെ കടന്നു ചെന്ന് വാതിലിന് മുട്ടുമ്പോൾ ചോദിക്കുന്നു, ആരാണ്? ഞാൻ ഇബ്നുൽ ഖത്താബ്, ഖത്താബിന്റെ മകൻ ഉമറാണ്. സന്തോഷത്തോടുകൂടെ വാതിൽ തുറന്ന് എന്താണ് മർഹബൻ ഇബ്നുൽ ഖത്താബ്, സ്വാഗതം എന്ന് പറയുമ്പോൾ ഇന്നി ആമന്തു ബി മുഹമ്മദ്, ഞാൻ മുഹമ്മദിനെ കൊണ്ട് വിശ്വസിച്ചു എന്ന് പറയുമ്പോൾ ദേഷ്യപ്പെട്ടുകൊണ്ട് ഉമർ എന്നവർക്ക് നേരെ കതകടച്ചുകൊണ്ട് അബൂജഹൽ ഉള്ളിലേക്ക് പോയത്. ഉമർ എന്നവർ ആളുകളെ വിളിച്ച് പരസ്യമായി പറയുമായിരുന്നു ഇസ്ലാമിന്റെ കാര്യങ്ങൾ, ഇസ്ലാം പ്രഖ്യാപിക്കുമായിരുന്നു. ഉമർ എന്നവരെ എതിർക്കാൻ വേണ്ടി, അടിക്കാൻ വേണ്ടി ആളുകൾ വരുമ്പോൾ കൂട്ടത്തിലെ ഏറ്റവും പ്രമുഖരായ നേതാവിനെ പിടിച്ചുകൊണ്ട് തന്നെയാ ഉമർ എന്നവർ നേരിട്ടിരുന്നത്. അവർക്ക് ഉമർ എന്നവരെ ഇടങ്ങേറാക്കാൻ, ബുദ്ധിമുട്ടിലാക്കാൻ അവർ കരുതിയതുപോലെ സാധിക്കുമായിരുന്നില്ല. എന്നാലും വിശ്വസിച്ചതിന്റെ പേരിൽ സമാധാനം വിശ്വാസികൾക്ക് ഹംസ റളിയല്ലാഹു അൻഹുവും ഉമർ എന്നവരും ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോഴാ അവർക്കൊരു സമാധാനം കിട്ടിയത്, ഒരു രക്ഷയായത്. ആ വൻ ശക്തികളോടൊന്നിച്ച് ഇസ്ലാമിന്റെ പ്രചരണത്തിലായി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും വിശ്വാസികളും സന്തോഷത്തോടുകൂടെ മുന്നേറുകയാണ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.